അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹവസന്തമെന്ന റബീഹ് ക്യാമ്പയിനിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായിരുന്നു അവിടുന്ന് എല്ലാ സൃഷ്ടിചരാചരങ്ങളോടും വലിയ കരുണയുള്ളവരായിരുന്നു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ എന്നാണ് വസല്ലമ തങ്ങളെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സർട്ടിഫൈ ചെയ്തിരിക്കുന്നത്. ആലമീൻ എന്ന് പറയുമ്പോൾ ലോകത്തിലുള്ള മുഴുവൻ ആളുകൾക്കും കാരുണ്യമായി തങ്ങളെ അള്ളാഹു നിയോഗിച്ചിരിക്കുന്നത്. ലോകത്തിലുള്ള സർവരും എന്ന് പറയുമ്പോൾ അതിൽ ജീവനുള്ളവയും ജീവനില്ലാത്തവയും കാരുണ്യമായിട്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രാധാന്യവും വലിയ കറാമത്തും ബഹുമാനവും ഒക്കെ നൽകിയിരിക്കുന്ന സൃഷ്ടികളാണ് മനുഷ്യരെന്ന് പറയുന്നത്. വലഖദ് കറംനാ ബനി ആദം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ആ മനുഷ്യരിൽ തന്നെ തെമ്മാടികളായ മനുഷ്യരുണ്ട്, സജ്ജനങ്ങളായ മനുഷ്യരുണ്ട്. ഈ തെമ്മാടികൾക്കും നല്ല ആളുകൾ കാരുണ്യവാനാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. കാരണം എന്താണ്? കഴിഞ്ഞ കാല അമ്പിയാക്കൾ അവരുടെ സമുദായത്തിൽ നിന്ന് ആരെങ്കിലും കളവാക്കിയാൽ അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനടി ശിക്ഷിച്ചിരുന്നു. മഹാനായിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടക്കം, യാക്കൂബ് നബിയുടെ അടക്കം മുൻകാല ചരിത്രങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, പ്രവാചകരെ കളവാക്കിയ സമൂഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനടി ശിക്ഷ കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അത്ര തരത്തിൽ മറ്റുള്ള അമ്പിയാക്കളുടെ കാലഘട്ടത്തിൽ ഉണ്ടായതുപോലെ അതേ സമയം അള്ളാഹു തആല ശിക്ഷിച്ചവരെ നശിപ്പിക്കുകയില്ല. എന്നാൽ കളവാക്കിയതിൻ്റെ ശിക്ഷ അവരുടെ മരണം വരെയോ അന്ത്യനാൾ വരെയോ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്തിപ്പിക്കും എന്ന് പറയുന്ന ഒരു റഹ്മത്ത് ഇതിന് പിറകിലുണ്ടെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്. എന്നാൽ നബിയെ വാസ്തവമാക്കുന്ന, നബിയെ അംഗീകരിക്കുന്ന മുഅ്മിനീങ്ങളായ വ്യക്തികളെ സംബന്ധിച്ച് അവരുടെ പ്രതിഫലം അള്ളാഹു ഒരിക്കലും മരണം വരെയോ അല്ലെങ്കിൽ അന്ത്യനാൾ വരെയോ പിന്തിക്കുകയില്ല. മറിച്ച് അതിനുള്ള പ്രതിഫലം അള്ളാഹു ഈ ലോകത്ത് വെച്ചും അതുപോലെ നാളെ പാരത്രിക ലോകത്ത് വെച്ച് കൊടുക്കും എന്ന് പറയുന്ന വലിയ മഹത്തായ ഒരു കാരുണ്യം മുത്തായ റസൂലുള്ളാഹി.
അല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന നമുക്ക് ലഭിക്കുമെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുമ്പോൾ നമ്മളെല്ലാവരും അഭിമാനപൂരിതമാവുകയാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അത്രമേൽ പ്രവാചകരെ ദ്രോഹിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്ത ഒരു കൂട്ടരായിരുന്നു മക്കാ മുശ്രിക്കുകൾ അടക്കമുള്ള ജൂതന്മാരടക്കമുള്ള ആ വിഭാഗം. എന്നിട്ട് പോലും അവിടുന്ന് കരുണയോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അല്ലാഹുവേ അവരെ നീ നശിപ്പിക്കരുതേ തമ്പുരാനെ എന്ന് പ്രാർത്ഥിച്ച ഒരു പ്രവാചകനാണ് നമുക്കുള്ളത്. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത്, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. നബിയെ, നിങ്ങൾ അവരിലുള്ള കാലത്തോളം അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയില്ല എന്നുള്ള വലിയൊരു സുരക്ഷിതത്വം ആ ഹബീബിനെ നിഷേധിക്കുന്നവർക്ക് പോലും നൽകുന്നുവെങ്കിൽ വിശ്വാസികളുടെ മഹത്തരം എത്രമേൽ വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തിലധികം പറയുന്നു, മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഒരു സംഭവം മഹാനായിരിക്കുന്ന അബ്ദുൽ ലൈസു സമർഖന്ദി എന്നവർ അദ്ദേഹത്തിന്റെ തഫ്സീറു ബഹറുൽ ഉലൂമിൽ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ എന്ന് പറയുന്ന റഹ്മത്തിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, അല്ലയോ ജിബ്രീൽ, ഈ പറയപ്പെട്ട ഈ ആയത്തിൽ വിശദീകരിക്കപ്പെട്ട റഹ്മത്തിൽ നിന്ന് താങ്കൾക്ക് വല്ലതും ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടുന്ന് ജിബ്രീൽ മറുപടി കൊടുക്കുന്നത്, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുന്തു അഖ്ശാ ആഖിബത്തൽ അംരി ഫഅമിൻതു ബിക, അതേയോ റസൂലേ, ആഖിബത്തുൽ അംറി എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള പേടി എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഫഅമിൻതു ബിക, ഞാൻ നിങ്ങളെ കൊണ്ട് നിർഭയനായി എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറുപടി നൽകുന്നുണ്ട്. കാരണം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മക്കീൻ എന്ന പരിശുദ്ധമായ ഖുർആനിക വചനത്തിലൂടെ അല്ലാഹു എന്നെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ശക്തിയുള്ളവനും അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളവനുമായ ഒരു ദൂതന്റെ, അതായത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖേന ഇറക്കപ്പെട്ട വചനമാണ് പരിശുദ്ധമായ ഖുർആൻ എന്ന് പറയപ്പെടുക വഴി നബിയെ അങ്ങയെ കൊണ്ട് ഞാൻ നിർഭയനായിട്ടുണ്ട് എന്ന് മഹാനായിരിക്കുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് മറുപടി നൽകുമ്പോൾ എവിടെയാണ് ഹബീബിന്റെ സ്ഥാനമെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇമാം ഖസ്തല്ലാനി പറയുന്നുണ്ട്, ഈ ആയത്തിൽ നിന്ന്, ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് വിശദീകരിച്ചെടുക്കാൻ കഴിയുന്നത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനേക്കാൾ ഏറ്റവും ഉന്നതിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മർത്തബ എന്ന് പറയുന്നത്. കാരണം അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഇടയിലുള്ള ഒരു ദൂതന് മാത്രമാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ഒരിക്കലും അയക്കപ്പെടുന്ന വ്യക്തിയേക്കാൾ കൂടുതൽ മഹത്വം ദൂതനുണ്ടാവുകയില്ലല്ലോ എന്ന് മഹത്തുക്കൾ ഈ ആയത്തിനെയും ഹദീസിനെയും വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന റബീഉൽ അവ്വലിന്റെ ഭാഗമായി നമ്മളൊക്കെ പ്രവാചകരെ സ്മരിക്കുന്ന, പ്രവാചകരെ പറ്റി പറയുന്ന സദസ്സുകളിൽ നമ്മൾ ഇരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ആദരവോടുകൂടി, അദബോടുകൂടി നമ്മൾ ആ സദസ്സിലിരിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവേണ്ടതാണ്. കാരണം നമ്മൾ പുകഴ്ത്തുന്ന സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹുളൂർ സാന്നിധ്യം നമ്മുടെ അടുക്കലേക്ക് വരുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു അദബോടുകൂടി എങ്ങനെയായിരുന്നു ജീവിതകാലത്ത് സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപിൽ ജീവിച്ചു കാണിച്ചു തന്നത്, അതുപോലെയുള്ള മര്യാദയോടുകൂടി പരിശുദ്ധമായ ഖുർആനിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ബഅദ അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തഅലമൂൻ എന്ന് പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഹുജറാത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ പരസ്പരം ശബ്ദം അങ്ങോട്ടും ഇങ്ങോട്ടും ഉയർത്തുന്നത് പോലെ ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് അവിടുത്തെ ശബ്ദത്തേക്കാൾ ഉയർത്തി അദബ് കേടിലായി നിങ്ങൾ സംസാരിക്കരുത്. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ബഅദ എന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ശബ്ദ കോലാഹലമുണ്ടാക്കി സംസാരിക്കുന്നത് പോലെ മറ്റൊരാളുടെ ശബ്ദത്തേക്കാൾ മികക്കാൻ നിങ്ങൾ താല്പര്യം കാണിക്കുന്നത് പോലെ ഒരിക്കലും റസൂലിന്റെ ശബ്ദത്തേക്കാൾ മികക്കാൻ നിങ്ങൾ തയ്യാറാവരുത്. കാരണം അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തഅലമൂൻ, അത് നിങ്ങളുടെ അമലുകൾ പൊളിഞ്ഞു പോകുന്നതിന് കാരണമായി തീരുമെന്നാണ്. മഹത്തുക്കളുടെ അദബ് കേട് കാണിച്ചാൽ, മഹാന്മാരോട് നന്ദി കേട് കാണിച്ചാൽ, പ്രത്യേകിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അദബ് കേട് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ അമലുകൾ പൊളിയുന്നതിനുള്ള കാരണമായി തീരുമെന്ന് പ്രസ്തുത ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ഓരോ സദസ്സിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമധേയം സ്മരിക്കപ്പെടുന്ന, അവിടുന്ന് നമ്മൾ കേൾക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ ആ ഒരു ബഹുമാനത്തോടുകൂടി നമ്മൾ ആ പേരിനെ ആദരിക്കുകയും അവിടുത്തെ മജ്‌ലിസുകളിൽ, അത്തരത്തിലുള്ള മജ്‌ലിസുകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായിരിക്കുന്ന ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ പരസ്പരം ശബ്ദമുയർത്തുന്നത് പോലെ എന്ന് പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു അടിമ തൻ്റെ യജമാനന്റെ സവിധത്തിൽ ഇരുന്ന് സംസാരിക്കുന്ന ആ ഭവ്യത പോലും അതിനേക്കാൾ വിനയാന്വിതനായിക്കൊണ്ടായിരിക്കണം നമ്മൾ പരസ്പരം സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ ആ മജ്‌ലിസിൽ നമ്മൾ ഇരിക്കേണ്ടത്. റസൂലുള്ളാഹിന്റെ സാന്നിധ്യം പ്രതീക്ഷിക്കപ്പെടുന്ന സന്നിധികളിൽ നമ്മൾ സന്നദ്ധരാവേണ്ടത് എന്ന് മഹാനായിരിക്കുന്ന ഇമാം റാസി റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. കാരണം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വന്തം ശരീരത്തെക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ സ്വന്തം ശരീരങ്ങളെക്കാൾ അവർക്ക് ബന്ധപ്പെട്ടതാണെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണല്ലോ നമ്മൾ ഉഹുദിൽ കണ്ടത്. തങ്ങളുടെ വിരിമാറ് കാണിച്ചു കൊടുത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലയം ചെയ്തു നിന്ന ഏതാനും ചില സ്വഹാബികൾ അവർ സ്വന്തം ശരീരം കൊടുത്തുകൊണ്ട് മുത്തു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിച്ചതിന്റെ കാരണമെന്ന് പറയുന്നത് അവർ യഥാർത്ഥ മുഅ്മിനീങ്ങളായിരുന്നു. യഥാർത്ഥ മുഅ്മിനിന്റെ അടയാളമാണ് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, അവരുടെ സ്വന്തം ശരീരങ്ങളെക്കാൾ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും പരിശുദ്ധ ദീനിനെതിരായ കാര്യങ്ങളും വരുന്ന സമയത്ത് ദീനിന്റെ കാര്യത്തിനായിരിക്കണം ഞാൻ പ്രാമുഖ്യം നൽകേണ്ടത്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞ ഒരു കാര്യം അതെൻ്റെ മുൻപിൽ വരുമ്പോൾ ഞാൻ മറ്റു ബന്ധങ്ങളെയല്ല ആലോചിക്കുന്നത്, ഇതെൻ്റെ റസൂലിന് ഇഷ്ടപ്പെട്ട കാര്യമാണല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മാത്രമല്ല എൻ്റെ സ്വന്തം ശരീരത്തിന് പോലും താല്പര്യമില്ലാത്ത ഒരു കാര്യം, പക്ഷേ അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ് എങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചിന്തിക്കേണ്ടത് ഇതെൻ്റെ പ്രവാചകന് ഇഷ്ടപ്പെട്ട കാര്യമാണല്ലോ, എനിക്ക് സ്വന്തം നിലക്ക് താല്പര്യമില്ലാത്ത കാര്യമാണെങ്കിൽ പോലും എൻ്റെ റസൂൽ എന്നേക്കാൾ ബന്ധപ്പെട്ടതാണ് എന്നിലേക്ക് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്രയും നിലക്ക് നമ്മൾ യഥാർത്ഥത്തിൽ റസൂലിനെ പ്രണയിക്കുന്ന സമയത്ത് മാത്രമാണ് നാം ഒരു യഥാർത്ഥ വിശ്വാസിയായി മാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ വിധത്തിൽ ബഹുമാനം നൽകിയതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ നമുക്ക് കാണിച്ചു തരികയാണ്. മറ്റു അമ്പിയാക്കളെ പരിഗണിച്ചതുപോലെയല്ല, മറ്റു അമ്പിയാക്കളെ കണ്ടതുപോലെയല്ല, വിളിച്ചതുപോലെയല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ എടുത്തു നോക്കിയാൽ ഖുർആനിൽ ഒരിടത്തും നബി, റസൂൽ എന്ന പദപ്രയോഗങ്ങൾ കൊണ്ടല്ലാതെ മുഹമ്മദ് എന്ന പദപ്രയോഗം വിളിച്ചുകൊണ്ട് യാ മുഹമ്മദ് എന്ന് വിളിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. യാ ആദം ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന എന്ന് നമുക്ക് പരിശുദ്ധമായ ഖുർആനിൽ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പേര് വെച്ച് വിളിച്ചത് കാണാൻ സാധിക്കും. യാ ഇബ്രാഹിം അഅ്രിദ് അൻ ഹാദാ എന്ന് കാണാൻ സാധിക്കും. യൂസുഫ് അഅ്രിദ് അൻ ഹാദാ എന്ന് കാണാൻ സാധിക്കും. യാ ഈസ ഇബ്നു മറിയം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഖുർആനിൽ ഒരിടത്തും യാ മുഹമ്മദ് എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. റസൂൽ, നബി എന്നൊക്കെ പദപ്രയോഗങ്ങളിലൂടെ ബഹുമാനിക്കപ്പെട്ട് ആദരിക്കപ്പെടുന്ന രീതിയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പോലും നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് പരിശുദ്ധമായ ഖുർആനിൽ. മനുഷ്യരെ അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുക്കപ്പെട്ടവരാണല്ലോ പ്രവാചകന്മാരെന്ന് പറയുന്നത്. മഅസൂമീങ്ങളാണവർ, പാപ സുരക്ഷിതരാണ്. ആ പ്രവാചകന്മാരിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പല മർത്തബകളിലായി അടുത്തു നിൽക്കുന്നവരുണ്ട്. അവരിൽ ഏറ്റവും അടുത്തു നിൽക്കുന്ന പ്രവാചകരാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുന്ന് ഹബീബുല്ലാഹ് എന്ന സ്ഥാനപ്പേരാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നത്. ഹബീബും ഖലീലും രണ്ട് പദപ്രയോഗങ്ങൾ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് ഖലീലുല്ലാഹ് എന്ന സ്ഥാനപ്പേരാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. എന്താണ് ഹബീബും ഖലീലും തമ്മിലുള്ള വ്യത്യാസം? ഇത് ഭാഷാർത്ഥ പ്രകാരം ഒരർത്ഥമാണെങ്കിൽ പോലും ഇതിൻ്റെ ആഴത്തിലേക്ക് നമ്മൾ ഇറങ്ങി പരിശോധിക്കുമ്പോൾ വ്യത്യസ്ത അർത്ഥങ്ങളുണ്ടെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങോട്ട് സത്യം ചെയ്ത് പറഞ്ഞിരിക്കുന്നത് കാണാൻ കഴിയും. ലഅംരി നബിയെ നിങ്ങളുടെ ആയുസ്സിനെ തന്നെയാണ് സത്യം എന്ന് വെച്ച് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ അങ്ങോട്ട് പിടിച്ചാണ് സത്യം ചെയ്യുന്നത്. തല്ലാഹി ലഅകീദന്ന അസ്നാമക്കും എന്ന് പരിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല ഖലീലും ഹബീബും തമ്മിൽ നിരവധിയായ വ്യത്യാസങ്ങളുണ്ടെന്ന് പണ്ഡിതന്മാർ ഇതിന്റെ ഭാഷാർത്ഥ പ്രയോഗങ്ങളിലുള്ള വ്യത്യാസങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഹബീബായതുകൊണ്ട് തന്നെ അള്ളാഹു എല്ലാ കാര്യങ്ങളും ചോദിക്കാതെ തന്നെ റസൂലിന് നൽകിയിരുന്നു എന്നുള്ളതാണ്. അലം നശ്റഹ് ലക സദ്റക്, നബിയെ നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിനെ ശറഹാക്കി തന്നില്ലയോ, വിശാലമാക്കി തന്നില്ലയോ, അങ്ങയുടെ ഹൃദയത്തിന് ഞാൻ വേണ്ട വിശാലത നൽകിയില്ലയോ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ റബ്ബി ജഅൽനി മുഖീമസ് സ്വലാത്തി വമിൻ ദുർരിയതി എന്ന് തുടങ്ങുന്ന ആയത്തിലൂടെ അല്ലാഹുവേ അല്ലാഹുവേ റബ്ബി ജഅൽനി എന്നെ നീ ആക്കണേ, മുഖീമസ് സ്വലാഹ് നിസ്കാരത്തിനെ നിലനിർത്തുന്ന ആളുകളിൽ ഉൾപ്പെടുത്തണേ, വമിൻ ദുർരിയതി എൻ്റെ ദുർരിയത്തിൽ നിന്നും നീ അത്തരത്തിൽ ഉൾപ്പെടുത്തണേ എന്ന് മഹാനായിരിക്കുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങോട്ട് ആവശ്യപ്പെടുന്നതാണെങ്കിൽ മുത്തു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങോട്ട് അവിടുന്ന് വേണ്ട കാര്യങ്ങളൊക്കെ പറയാതെ തന്നെ ചെയ്തു കൊടുക്കുകയാണ്. അതാണ് ഹബീബും ഖലീലും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പദവി തന്നെയാണ് ഏറ്റവും മികച്ചു നിൽക്കുന്നത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നിരവധിയായ സംഭവങ്ങൾ പരിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഹബീബിന്റെ മനസ്സിനെ മനസ്സിലാക്കി അവിടുന്ന് സ്വാന്തനിപ്പിക്കുന്ന തരത്തിലേക്ക് പരിശുദ്ധമായ ഖുർആനിക വചനങ്ങൾ എത്രത്തോളമാണ്. പരിശുദ്ധമായ ഖിബ്ലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹ. പരിശുദ്ധമായ ദീനിന്റെ തുടക്ക കാലഘട്ടത്തിൽ അവിടുന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞുകൊണ്ടായിരുന്നു നിസ്കാരവും മറ്റു കർമ്മങ്ങളും നിർവഹിച്ചിരുന്നതെങ്കിൽ, പിന്നീട് റസൂലുള്ളാഹിക്ക് അതിയായ ആഗ്രഹമായിരുന്നു തൻ്റെ ജന്മപ്രദേശമായ മക്കയിലെ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പാദസ്പർശമേറ്റ ആ പുണ്യ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ആരാധനകൾ നിർവഹിക്കാനുള്ള വല്ലാത്ത ആഗ്രഹം മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. മാത്രമല്ല ജൂതന്മാർ അവിടുന്ന് കളിയാക്കിയിരുന്നു. എന്താണ്? ഞങ്ങളുടെ പടച്ചോനെ പറ്റൂല, പക്ഷെ ഞങ്ങളുടെ ഖിബ്ലയെ വേണം. മസ്ജിദുൽ അഖ്സയാണല്ലോ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ആരാധനാലയം എന്ന് പറയുന്നത്. നമ്മുടെ അടുത്തൊരു പ്രധാനപ്പെട്ട ആരാധനാലയം തന്നെയാണ്, പക്ഷേ പരിശുദ്ധ കഅബക്ക് താഴെയാണ് സ്ഥാനം എന്ന് മാത്രം. ഇത്തരത്തിൽ റസൂലുള്ളാഹിന്റെ മാനസികമായ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അള്ളാഹു തൃപ്തിപ്പെടുത്തുന്ന, ഇങ്ങോട്ട് വന്ന് തൃപ്തിപ്പെടുത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഒരു ഹബീബിന് ഖലീലിനേക്കാൾ വലിയ സ്ഥാനം എന്ന് പറയുന്നത്. റഹ്മാനായ റബ്ബ് ഹബീബായ പ്രവാചകരോടൊത്ത് നാളെ സ്വർഗത്തിൽ സന്തോഷിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.